അസ്സലാമു അലൈക്കും. ബഹുമാന്യായ നമ്മുടെ ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ ആധ്യക്ഷ്യം വഹിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് നൗഷാദ് വാളൂർ, അതുപോലെ ഈ സ്റ്റേജിൽ ഉപവിഷ്ടമായിരിക്കുന്ന പ്രിയപ്പെട്ട നിയോജകമണ്ഡലം ട്രഷറർ ഷദംക, MH Faisal, Naushad, Haneefa Haji, PK Ashraf അടക്കമുള്ള നേതാക്കന്മാരെ, അതേപോലെ തന്നെ ഈ വേദിയിരിക്കുന്ന നമ്മുടെ അലി സാഹിബിന്റെ മകൻ അഷ്റഫൊക്കെ അടക്കമുള്ള നമ്മുടെ അവിടുത്തെ യൂണിറ്റിന്റെ ട്രഷറർ കൂടിയായിട്ടുള്ള അഷ്റഫ് അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, വനിതാ ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് സൈന റഫീഖ് അടക്കമുള്ള വനിതാ ലീഗിന്റെ പ്രവർത്തകരെ, മറ്റ് പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടിയിൽ ഇനിയും ഒരുപാട് പേരെത്താനുണ്ട്. ഇനി സമയം ദീർഘിക്കില്ല, കാരണം എല്ലാവർക്കും വിവിധ പരിപാടികളും കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ 3 മണി എന്ന് പറഞ്ഞാൽ 3:30-ക്കെങ്കിലും തുടങ്ങണം എന്ന ഉദ്ദേശത്തോടെ 3 മണി പറഞ്ഞത്. പക്ഷേ സമയം ദീർഘിച്ചിട്ടും എല്ലാവരും അസറൊക്കെ കഴിഞ്ഞിട്ട് എത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇൻഷാ അല്ലാ അവർ വരും. അത് നമ്മുടെ പരിപാടികൾ, ഔദ്യോഗിക ചടങ്ങുകളെല്ലാം നമുക്കിന്ന് അവസാനിപ്പിക്കാമെന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഇപ്പോൾ തുടങ്ങുന്നത്. ഇതിലെ അനുസ്മരണ പ്രഭാഷണം, ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്ന സനൗഫൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം എത്തിച്ചേരുമ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അത് അനുസ്മരണ പ്രഭാഷണം നടത്താനുള്ള ആളുകളെല്ലാം നമ്മുടെ വേദിയിലുണ്ട്. നമുക്കറിയാം, പുതിയ തലമുറക്കറിയെങ്കിലും പഴയ തലമുറക്കറിയാം ഹൈദർ മാരേക്കാടിനെയും കുറിച്ചും അലി സാഹിബിനെ കുറിച്ചൊക്കെ. ഒരുപാട് ദീർഘവീക്ഷണത്തോട് കൂടി തന്നെ ഈ മണ്ഡലത്തിന്റെ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന രണ്ട് മുസ്ലിം ലീഗ് രണ്ട് നേതാക്കന്മാരാണ് ഹൈദർ മാരേക്കാടും എ.എം അലി സാഹിബും. അവർ രണ്ടുപേരും തന്നെ ഏകദേശം ഒരേ ദിവസങ്ങളിലായിട്ടാണ് മരണപ്പെട്ടതെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതും ആ പ്രളയകാലത്താണ്. അന്ന് പലർക്കും എത്തിപ്പെടാനായിട്ട് സാധിക്കാത്ത ഒരു സമയത്തായിരുന്നു അവരുടെ മരണങ്ങൾ നടന്നത് എന്നുള്ളതാണ്. ഒരു അലി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പുത്തൻ പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ആളായിരുന്നു. നിരവധി നീണ്ട കാലം മാള നിയോജകമണ്ഡലം, അന്ന് കൊടുങ്ങല്ലൂർ മാള നിയോജകമണ്ഡലത്തിന്റെ നീണ്ടകാലം പ്രസിഡന്റായി പദവി വഹിച്ച ഒരാളായിരുന്നു അലി സാഹിബ്. അതേപോലെ തന്നെ ഹൈദർക്കാരന്മാരെ കുറിച്ച് പറയുമ്പോൾ തന്നെ എവിടെ ചെന്നാലും മാരക്കാട് എന്ന് പറഞ്ഞാൽ അത് ഹൈദറാണ്.
ഹൈദർ എന്ന് പറഞ്ഞാൽ മാരേക്കാടാണ്. മാരേക്കാടിനെ ഇങ്ങനെ ഒരു മാരേക്കാട് എന്ന സ്ഥലത്തിന് പാണക്കാടടക്കം സംസ്ഥാനത്തെ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിന്റെ ഏത് ആസ്ഥാനത്തും പ്രസിദ്ധമാകുന്നത് ഹൈദറിനെ കൊണ്ടാണ്. ഹൈദർ മാരേക്കാട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. കാരണം അത്രക്കും ഊർജ്ജസ്വലമായി എല്ലാ രംഗങ്ങളിലും ആക്റ്റീവായി നിന്ന ഒരാളാണ്. KMCCയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ MIC ആയി ബന്ധപ്പെട്ടും അതിലൊക്കെ സ്ഥാപക നേതാക്കന്മാരാണ്. ഇങ്ങനെ വിവിധ വിവിധ പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ സ്ഥാപനങ്ങളൊക്കെ കെട്ടി ഉയർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരാണ്. അവരെ അനുസ്മരിക്കൽ നമ്മുടെ ഒരു ബാധ്യതയാണ്. പാർട്ടിയെ സംബന്ധിച്ചോളം പാർട്ടിയുടെ ഏറ്റവും വലിയ അടിത്തറ പാകിയ അവരെ സംബന്ധിച്ചോളം നമുക്ക് അവരെ അനുസ്മരിക്കേണ്ടത് നമുക്കൊരു ഓരോരുത്തരെയും കടമയാണ് എന്നുള്ളതാണ്. ഇവിടെ ദീർഘത്തിൽ സംസാരിക്കുന്നില്ല. നമുക്കിവിടുത്തെ രാഷ്ട്രീയം കൂടുതൽ പ്രസംഗിക്കേണ്ടതില്ല. എങ്കിൽ കൂടിയും നമ്മൾ വിവിധ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കേണ്ടത്. തീർച്ചയായിട്ടും ന്യൂനപക്ഷ സമുദായം ഒത്തൊരുമിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ പ്രവർത്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പൊ ഈ അടുത്ത് CPM-ന്റെ DYFIയുടെ ഒരു പോർക്ക് ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. നമുക്കറിയാം, പോർക്ക് ഫെസ്റ്റിവലാണ്. ഈ പോർക്ക് ഫെസ്റ്റിവൽ നടത്തുന്നതിനാ തൊട്ടു മുമ്പ് നമ്മുടെ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് വടകരയിൽ ഇലക്ഷൻ നടന്നപ്പോ ഒരു കാഫിർ പ്രയോഗം. തീർച്ചയായിട്ടും അത് ഒരു വലിയൊരു രാഷ്ട്രീയം, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അനുസ്മരണ പരിപാടിയാണെങ്കിലും അത് പറയാതിരിക്കാൻ സാധിക്കില്ല. KMCയുടെ സലീം സാഹിബ് ഇവിടെ സ്റ്റേജിലേക്ക് വരണമെന്ന് നമ്മുടെ KMCയുടെ നേതാവാണ് സലീം കാലടി, അദ്ദേഹം ആദരപൂർവ്വം സ്വാഗതം ചെയ്യാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, വടകരയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി നിന്നുകൊണ്ട് മാത്രം അവിടെ ഒരു വർഗീയവൽക്കരണം നടന്നു എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചോളം CPM സംബന്ധിച്ചോളം എല്ലാം ഒരുപോലെ തന്നെയാണ്. രണ്ടുപേരുടെ പ്രവർത്തനങ്ങൾ ഒരു തരത്തിൽ തന്നെയാണ്. പക്ഷെ പലപ്പോഴും പറയുന്നത് ഞങ്ങൾ BJPക്ക് എതിർക്കുന്ന പാർട്ടി CPM ആണ്, CPM ഇല്ലെങ്കിൽ ഇവിടെ BJP വളരും എന്ന് പറയണം. പക്ഷെ ഏറ്റവും കൂടുതൽ BJP വളരുന്നത് CPM-ന്റെ മേഖലയിലാണ് എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ആ രണ്ട് ആശയങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഒരേപോലെയാണ് എന്നുള്ളതാണ്. അവിടെ കാഫിർ പ്രയോഗം നടത്തി അത് സൈബർ സെല്ല്, CPM-ന്റെ സൈബർ സെല്ലിലാണ്, അവരെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആദ്യം വന്നത്. അത് പറയുന്നത് അത് നമ്മുടെ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതാവാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്ത സംഭവമാണ്. പക്ഷെ അവർ നേരെ കോടതിയിൽ പോയി. അന്ന് UDF നേതാക്കന്മാരെ പാർക്ക് അബ്ദുള്ളൊക്കെ എല്ലാവരും കോടതിയിൽ പോയി ഇതിനെതിരെ കേസ് കൊടുത്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അത് സത്യം പുറത്തു വന്നു. ആ സത്യം എന്താണ്? CPM ആണ് ഈ കാഫിർ പ്രയോഗം നടത്തിയത് എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു മതസ്പർദ്ധ വളർത്താൻ ആസൂത്രിതമായി മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും അല്ലെങ്കിൽ മറ്റുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വിഭജിച്ച് ഭരിക്കുക അല്ലെങ്കിൽ ഭിന്നിപ്പിക്കുക എന്നൊരു ആശയം ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് CPM ആണ് എന്നുള്ളത് യാതൊരു യാഥാർത്ഥ്യമാണ്. അത് BJPയുടെ തന്ത്രം അതാണ്, BJP ചെയ്തതാണ്. അപ്പൊ BJPയും CPMന്റെയും ആശയങ്ങളും പ്രവർത്തനങ്ങളും ഒരേപോലെയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അതിനെതിരെ ശക്തമായ പ്രതിഷേധം നമ്മൾ ന്യൂനപക്ഷം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരെയും, ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഇവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻ ന്യൂനപക്ഷമാണ്, ദളിതർ ഇവിടെ ന്യൂനപക്ഷങ്ങളാണ്, സംശയമില്ല. ഈ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഭൂരിപക്ഷത്തിൽ ഒരുപാട്, അതിൽ 80 അല്ലെങ്കിൽ 75% ഭൂരിഭാഗം നമ്മളെ കൂടെയാണ് എന്നുള്ളതാണ്. മതേതരത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മതക്കാളായി നടക്കുന്നവരാണ്. അത് 25-30% പേരാണ് മറു ചിന്തിക്കുന്നത്. ആ ചിന്തിക്കുന്നവരുടെ കൂടെയാണ് CPM കൂടി ചേർന്നത് എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യ ബോധം. തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായ പ്രതിഷേധം. ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞത് പന്നിയിറച്ചി ഫെസ്റ്റിവലാ, പോർക്കിറച്ചി ഫെസ്റ്റിവൽ. കാരണം എന്താ? മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. അപ്പൊ എന്തിനാണ് മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്? പകരം അപ്പൊ എന്ത് ചെയ്യും? ഇതിലേക്ക് നമുക്കെതിരെ എപ്പോഴും കൂടുതൽ വിവാദം ഉണ്ടാക്കുന്ന കാസയെ പോലുള്ള ക്രിസ്ത്യൻ മിഷനിലെ കാസയെ പോലുള്ള തീവ്ര ക്രിസ്ത്യൻ വിഭാഗമുണ്ട് കാസ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ BJP RSSലെ ഹിന്ദുക്കളൊക്കെ CPM കൊള്ളാം, മുസ്ലിങ്ങൾക്ക് അവർ നല്ല പ്രവർത്തനം നടത്തുന്നുണ്ട്, നമുക്ക് പറ്റുന്നില്ല. അപ്പൊ ആ രീതിയിലേക്ക് ഈ സമുദായത്തെയും അല്ലെങ്കിൽ ജനങ്ങളെയൊക്കെ ഭിന്നിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് അവർക്ക് നടക്കുന്നത്. തീർച്ചയായിട്ടും അതിനെയുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ ശക്തമായി എതിർക്കേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ബാക്കി കൂടുതൽ സംസാരിക്കുന്നില്ല. അവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സമരങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമുക്ക് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ നമ്മുടെ മണ്ഡലങ്ങളിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഭരണത്തെക്കുറിച്ച് നമ്മൾ ഇനി പറയുന്നത് കാരണം ഭരണത്തെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മുടെ ഫണ്ട് ഇവിടെ നമ്മുടെ വയനാട് ജില്ലയിൽ വയനാടിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു. നമുക്കറിയാം, നമുക്കെല്ലാം വിഷമം. കാരണം എല്ലാ വിഭാഗമുണ്ട്. നമ്മുടെ ഭൂരിഭാഗം നമ്മുടെ സഹോദരങ്ങൾ, ഒരുപാട് സഹോദരങ്ങൾ മരണപ്പെട്ടു. മയ്യത്ത് പോലും കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു കാലും അല്ലെങ്കിൽ ഒരു തലയോ ഒരു കൈഭാഗം മാത്രം കിട്ടിയ ഒരവസ്ഥ ഇപ്പൊ ഈ അടുത്ത ദിവസം കണ്ടു.
ഒരു തുണ്ട് മാത്രം കിട്ടി. നോക്കുമ്പോൾ ഒരു ഗർഭപാത്രമാണ്. ആ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് മരിച്ചൊരു കുഞ്ഞ് മാത്രം കിട്ടിയ അവസ്ഥ പോലും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്രക്കും മാരകമായ ഒരു വലിയൊരു ദുരന്തം നടന്ന വയനാട് സംബന്ധിച്ചോളം നമ്മുടെ ഒരുപാട് സഹകൾ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോളം മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയായിരുന്നു ആ സ്ഥലം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മുസ്ലിം ലീഗിനെ സ്ഥിരമായിട്ട് വിജയിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ വോട്ട് ബാങ്കുള്ള സ്ഥലം തന്നെയാണ്. നമുക്ക് അതിന്റെ വ്യാപ്തി നമ്മളെ കുറിച്ച് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് കളക്ഷനുണ്ട്. വയനാടിന്റെ നമ്മുടെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോളം അതിന്റെ കളക്ഷൻ നടന്നുകൊണ്ട് ഇപ്പൊ 25 കോടിയിലധികം രൂപ വയനാട് ഓൺലൈനിലൂടെ സംവിധാനത്തിലൂടെ നമ്മൾ പോയി നിർബന്ധിച്ച് പിരിയില്ല, ഓൺലൈൻ സംവിധാനത്തിൽ കൂടെ കൃത്യമായിട്ട് ഓരോരുത്തർക്കും അറിയാം. ആ ആപ്പ് എടുത്ത് നോക്കിയാൽ ഓരോ ജില്ല, ഓരോ സ്ഥലം, ഓരോ പ്രദേശം അല്ലെങ്കിൽ ഓരോ യൂണിറ്റ് ആര് കൊടുത്തു എല്ലാം കൃത്യമായ രീതിയിൽ അവർ എഴുതി കൊടുക്കുന്നുണ്ട്. നമ്മളെ പഞ്ചായത്തിൽ തീർച്ചയായിട്ടും വളരെ കുറവാണ് വന്നിരിക്കുന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. നമ്മളെല്ലാവരും ഈ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ നിയോജകമണ്ഡലത്തിലെ പ്രവർത്തകരും ആത്മാർത്ഥമായി ഈ മാസം 31-ാം തീയതി വരെയും അതിന് ദിവസമുണ്ട്, അതിനുള്ളിൽ തന്നെ പൂർത്തിയാ ആ ഫണ്ട് കളക്ഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നും ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോൺഷാ വാളൂർ അവറുകളെ ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട KMCC നേതാവ് സലീം കാലടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ടൈലർ യൂണിറ്റിനുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്ന നമ്മുടെ പ്രവർത്തകനാണ് സലീം കാലടി. അദ്ദേഹം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ മണ്ഡലം ട്രഷറർ കൂടിയായിട്ടുള്ള നമ്മുടെ സയ്യിദ് മുക്ക, അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട MH Faisal, അതുപോലെ TA Naushad, PK Ashraf, Aneef Haji അടക്കമുള്ള മുഴുവൻ പേർക്കും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ അലി സാഹിബിന്റെ മകൻ അഷ്റഫ് അദ്ദേഹത്തെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വനിതാ ലീഗിന്റെ പ്രസിഡന്റ് ഷൈന റഫീഖ്, സെക്രട്ടറി നമ്മുടെ ഹസീന ബഷീർ, അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ കിറാത്തുദിയ പ്രിയപ്പെട്ട മുഹമ്മദ് അബ്ദുറഹ്മാന്റെ ഉമ്മ, അതുപോലെ ഉമ്മ വനിതാ ലീഗിന്റെ കുന്തിര ശാഖയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഹസീന അടക്കമുള്ള, അതുപോലെ ട്രഷറർ നമ്മുടെ ബഷീർ, നമ്മുടെ നൗഷാദ് വാളൂരിന്റെ വൈഫുള്ള ബുഷറ നൗഷാദ് അടക്കമുള്ളവരെ അടക്കമുള്ള നമ്മുടെ വനിതാ ലീഗിന്റെ നിയോജക മണ്ഡലം സെക്രട്ടറി മുംതാസ് ഷെരീഫ് അടക്കമുള്ള വനിതാ ലീഗിന്റെ പ്രവർത്തകരെയും, അതുപോലെ തന്നെ വിദ്യാഭ്യാസം അവിടെ എത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയും, അതുപോലെ തന്നെ നമ്മുടെ സുഹൈൽ മാരേക്കാട്, നമ്മുടെ മാരേക്കാടിനെ സംബന്ധിച്ചോളം വലിയൊരു പ്രവർത്തനം. കാരണം അവിടുത്തെ കുട്ടികളെയും അല്ലെങ്കിൽ അവരെ പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൈൽ, അതുപോലെ തന്നെ ഈ വീഡിയോ ഒക്കെ പകർത്തുന്ന നമ്മുടെ പുത്തൻ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ലിയാഖത്ത് അലി, നമ്മുടെ പ്രിയപ്പെട്ട അവിടുത്തെ പുത്തൻ പഞ്ചായത്തിന്റെ സെക്രട്ടറി റഫീഖ് കളത്തിൽ, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ്, നമ്മുടെ അഷ്റഫ് മാമ്പ്ര അടക്കമുള്ള നമ്മുടെ റാഫി അയ്യാരിൽ അടക്കമുള്ള പ്രവർത്തകർ, ആരെങ്കിലും പേര് വിട്ടു പോയാണെങ്കിൽ ക്ഷമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.